പൈങ്കുനി ഉത്രത്തിന്റെ ചരിത്ര പ്രാധാന്യവും പൂജാവിധിയെപ്പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ദിവസത്തിലാണ് മിക്ക ദൈവിക വിവാഹങ്ങളും നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിൽ അത്ര പ്രചാരത്തിലില്ലെങ്കിലും നമ്മളുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും മറ്റും വളരെയേറെ പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് പൈങ്കുനി ഉത്രം. മുരുകൻ, അയ്യപ്പൻ, ശിവൻ, വിഷ്ണു എന്നിവരുമായി ബന്ധപ്പെട്ടതാണ് ഈ ഉത്സവം. എന്നാൽ തമിഴ്നാട്ടുകാർ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നത് മുരുകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലാണ്. മീനമാസത്തിലെ ഉത്രം നക്ഷത്രം ആണ് പൈങ്കുനി ഉത്രമായി ആചരിക്കുന്നത്. ഇത് സാധാരണയായി മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് വരാറുള്ളത്. ഇത്തവണ ഏപ്രിൽ 11-നാണ് പൈങ്കുനി ഉത്രം ആഘോഷിക്കുന്നത്. 8 മഹാവ്രതങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്രമെന്ന് സ്കന്ദപുരാണം പറയുന്നു. സൂര്യൻ മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ വെളുത്ത പക്ഷത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പൈങ്കുനി ഉത്രം സമാഗതമാകുന്നു. പൈങ്കുനി എന്നത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന തമിഴ് മാസമാണ്. മിക്കവാറും പൗർണമിയും ഉത്രവും ഒത്തുവരുന്ന ഈ ദിവസം അതിവിശേഷമാണ്. ശിവപാർവതിമാരുടെ തൃക്കല്യാണവും സുബ്രഹ്മണ്യനും ദേവയാനിയും തമ്മിലുള്ള കല്യാണവും നടന്നത് പൈങ്കുനി ഉത്രത്തിലാണത്രേ. ശബരിമല ശ്രീ അയ്യപ്പന്റെ ജന്മനാളും പൈങ്കുനി ഉത്രം തന്നെയാണ്. ഈ ദിവസത്തിലാണ് മിക്ക ദൈവിക വിവാഹങ്ങളും നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസമാണ് പാർവതീദേവി ശിവനെ വിവാഹം കഴിച്ചത്, ദേവയാനി ദേവി മുരുകനെ വിവാഹം കഴിച്ചതും സീതാദേവി ശ്രീരാമനെ വിവാഹം കഴിച്ചതും കൂടാതെ മറ്റു നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നത് ഈ ദിവസത്തിലാണത്രേ. പാർവതീദേവി ഗൗരിയുടെ രൂപത്തിൽ കാഞ്ചീപുരത്ത് ശിവനെ വിവാഹം കഴിച്ചു. അതിനാൽ ഈ ഉത്സവം ഗൗരി കല്യാണ ദിനമായും ആചരിക്കപ്പെടുന്നു. പൈങ്കുനി ഉത്രം മഹാലക്ഷ്മി ദേവിയുടെ ജന്മദിനമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ മഹാലക്ഷ്മി ജയന്തിയായും ഈ ദിനം ആചരിക്കുന്നു. പാലാഴി മഥന സമയത്ത് ക്ഷീരസമുദ്രത്തിൽ നിന്ന് മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചത് ഈ ദിവസമാണ്. പാലാഴി മഥന സമയത്ത് ക്ഷീരസമുദ്രത്തിൽ നിന്ന് മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചത് ഈ ദിവസമാണ്. ഇതുകൂടാതെ ഈ ദിവസം തന്നെ ശിവന്റെയും മോഹിനിയുടെയും കൂടിച്ചേരലിൽ നിന്ന് അയ്യപ്പൻ ജനിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നതിനാൽ അയ്യപ്പന്റെ ജന്മദിനമായും പൈങ്കുനി ഉത്രം ആഘോഷിക്കപ്പെടുന്നു. സ്കന്ദപുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന 8 വ്രതങ്ങളിൽ ഒന്നായ പൈങ്കുനി ഉത്രം ഉത്സവം കല്യാണവ്രതം എന്നും അറിയപ്പെടുന്നു. അനുകൂലമായ ജീവിത പങ്കാളികളെ തേടുന്ന ആളുകൾ ഫാൽഗുനി ഉത്രം നാളിൽ അഥവാ പൈങ്കുനി ഉത്രം നാളിൽ ഉപവാസമനുഷ്ഠിക്കുകയും ശിവനോടും പാർവതി ദേവിയോടും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സന്തുഷ്ടവും അനുഗ്രഹീതവുമായ ദാമ്പത്യ ജീവിതത്തിനായി മുരുകനോട് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു. നോയമ്പ് കർശനമായി ആചരിക്കുന്നു. ഭക്തർ ഒന്നും കഴിക്കാതെ ദിവസം മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. പകൽ വ്രതമനുഷ്ഠിച്ച് വൈകുന്നേരം പാലിൽ ഉണ്ടാക്കുന്ന പായസം എന്ന മധുര വിഭവം കഴിക്കാം. കഠിന വ്രതം അനുഷ്ഠിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭാഗിക വ്രതം അനുഷ്ഠിച്ച് പഴങ്ങൾ കഴിക്കാം.
വീടുകൾക്ക് പുറമെ ക്ഷേത്രങ്ങളിലും പൈങ്കുനി ഉത്രം നാളിലെ ആഘോഷങ്ങൾ നടക്കുന്നു. മുരുകന്റെയും മറ്റ് ദേവദേവതകളുടെയും വിഗ്രഹങ്ങൾ വൃത്തിയാക്കി ആഭരണങ്ങളും പൂക്കളും കൊണ്ട് അലങ്കരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ മുരുകന്റെയും ദേവയാനി ദേവിയുടെയും വിവാഹ ചടങ്ങുകളും നടക്കുന്നു. ചടങ്ങ് വീക്ഷിക്കുന്നതിനും അനുഗ്രഹം വാങ്ങിക്കുന്നതിനുമായി ധാരാളം ഭക്തർ മുരുകക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. സ്കന്ദഷഷ്ഠി കവചം, കണ്ഠപുരാണം തുടങ്ങിയ പ്രാർത്ഥനകളും പ്രത്യേക മന്ത്രങ്ങളും പുരോഹിതന്മാരും വ്യക്തികളും ചൊല്ലുന്നു. പൈങ്കുനി ഉത്രം നാളിൽ തൈപ്പൂയ മാസത്തെ പോലെ കാവടി കയറ്റുന്ന പതിവുമുണ്ട്. മുരുകക്ഷേത്രത്തിലേക്ക് ഭക്തർ ഭക്ഷണരൂപത്തിലുള്ള വഴിപാടുകൾ നിറച്ച കാവടി ചുമക്കുന്നു. പൈങ്കുനി ഉത്രം മഹോത്സവം ശബരിമലയിലെ പ്രധാന വിശേഷങ്ങളിൽ ഒന്നാണ്. ഈ ദിവസം ഉച്ചയ്ക്ക് പമ്പയിൽ ആറാട്ട് നടക്കും. ആറാട്ട് ഘോഷയാത്ര തിരികെ സന്നിധാനത്ത് എത്തിച്ചേർന്ന ശേഷമാണ് ഉത്രം മഹോത്സവത്തിന്റെ കൊടിയിറക്ക്. മീനമാസ പൂജകൾ പൂർത്തിയാക്കി ഹരിവരാസനം പാടി ശബരിമല നട അടയ്ക്കും. പൈങ്കുനി ഉത്ര ദിവസം നമ്മൾ ജപിക്കേണ്ട മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ദാമ്പത്യ വിജയത്തിനായി ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം ചൊല്ലണം. ആയുർബലത്തിനായി ഓം സനൽകുമാരായ നമ എന്ന മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഭാഗ്യവർദ്ധനയ്ക്കായി ഓം നീലകണ്ഠാത്മജായ നമ എന്ന മന്ത്രം ചൊല്ലുക. കർമ്മവിജയത്തിനായി ഓം കുമാരായ നമ എന്ന മന്ത്രം ചൊല്ലുക. രോഗശാന്തി വേണ്ടവർ ഓം മയൂരവാഹനായ നമ എന്ന മന്ത്രം ചൊല്ലുക. വിദ്യാഗുണത്തിനായി ഓം വിശാഖായ നമ എന്ന മന്ത്രം ചൊല്ലുക. ദേവയാനി ദേവി മുരുകനെയും പാർവതീദേവി ശിവനെയും സീതാദേവി ശ്രീരാമനെയും കൂടാതെ മറ്റ് നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നതിനാൽ പൈങ്കുനി ഉത്രം ദിനം വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. പൈങ്കുനി ഉത്രം നാളിൽ ഭക്തർ ശിവന്റെയും മുരുകന്റെയും പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അനുഗ്രഹം തേടുന്നു.
ഈ വർഷത്തെ പൈങ്കുനി ഉത്രം ഏപ്രിൽ 11-നാണ്. നിങ്ങളെല്ലാവരും തന്നെ വ്രതം അനുഷ്ഠിച്ച് സുബ്രഹ്മണ്യന്റെയും അയ്യപ്പസ്വാമിയുടെയും മഹാദേവന്റെയും പ്രീതി നേടി എല്ലാ സങ്കടങ്ങളും മാറി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.